ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഒരു പുതിയ പഠന റിപ്പോർട്ട് കൂടി വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ നാട്ടിൽ മൊബൈൽ ഫോൺ അമിതമായിട്ട് ഉപയോഗിക്കുന്ന കുട്ടികളിൽ അക്രമവാസന പെരുകുന്നു എന്നുള്ള രീതിയിൽ. ഈ ഒരു കാര്യം ഈ പഠന റിപ്പോർട്ടിന് മുമ്പ് തന്നെ എനിക്ക് വന്നൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അതായത് ഒരു നാല് വയസ്സ് പ്രായമുള്ളൊരു കുട്ടീനെ എൻ്റെ അടുത്തേക്ക് കാണിക്കാനായിട്ട് അതിൻ്റെ അമ്മയാണ് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്നിട്ട് പറയുന്നത്, എൻ്റെ മകൻ എപ്പോഴും അൺനാച്ചുറലായിട്ട് സംസാരിക്കുന്നു, അതായത് എല്ലാവരോടും ഒരു അക്രമ സ്വഭാവത്തിൽ സംസാരിക്കുന്നു. അപ്പൂപ്പൻ എന്തെങ്കിലും ഒരു കാര്യത്തിന് വഴക്ക് പറഞ്ഞാൽ പറയും അപ്പൂപ്പനെ ബോംബിട്ടങ്ങ് കൊന്നു കളയാം, അല്ലെങ്കിൽ അമ്മേനെ എ കെ ഫോർട്ടി സെവൻ എടുത്ത് വെടിവെച്ചങ്ങ് കൊന്നു കളയാം, അല്ലെങ്കിൽ നമുക്കൊരു മൈനി കൊണ്ടുപോയി ഇട്ട് കളയാം. അപ്പൊ ഈ ഒരു രീതിയിൽ ഇവന്റെ സംസാരം മാറുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് ടീച്ചേഴ്സ് ഇവനെതിരെ കംപ്ലൈന്റ് വീട്ടുകാരോട് പറഞ്ഞു. അങ്ങനെ വീട്ടുകാർ ഇവനെ കാണിക്കാനായിട്ട് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ ഈ കുഞ്ഞിനോട് കുറച്ച് സമയമൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ട് ഞാൻ ഇവനോട് കുറേ കാര്യങ്ങൾ ചോദിച്ചു. എന്നിട്ട് അവനോട് ഞാൻ അവസാനം ചോദിച്ച ഒറ്റ ചോദ്യമാണ് ചോദിച്ചത്, മോനെ നീ കളിക്കുന്ന ഗെയിം ഫ്രീ ഫയർ ആണോ എന്ന് ഞാൻ ചോദിച്ചു. കാരണം ഈ ഫ്രീ ഫയർ എന്ന് പറയുന്ന ഗെയിമും ഈ പബ്ജി ആദ്യം നമ്മൾ ഇറങ്ങുമല്ലോ, ഇപ്പൊ ബി ജി എം ഐ എന്നാണ് പറയുന്നത്. അപ്പോൾ പബ്ജി ഇറങ്ങുന്ന സമയത്തൊക്കെ ഞാനിത് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കളിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവൻ ഈ പറയുന്ന കഥ ഏകദേശം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൻ ഫ്രീ ഫയർ എന്ന് പറയുന്ന ഗെയിമാണ് കളിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇവൻ വിമാനത്തിൽ പോവും ചാടി ഇറങ്ങും കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇവനൊരു ഗെയിം കംപ്ലീറ്റ് ആയിട്ട് അതിനൊരു അഡിക്ഷൻ പോലെയാണ് കുഞ്ഞിനെ കാണുന്നത്. ഇവന് മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും ഇവൻ്റെ അച്ഛൻ ആദ്യമായിട്ട് ഇവന് ഗിഫ്റ്റ് കൊടുത്തത് ഒരു ആപ്പിളിൻ്റെ ഐപാഡായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് പാട്ടുകളും കളികളും ഒക്കെ കാണാനും എ ബി സി ഡി എഴുതി പഠിക്കുന്നത് കാണാനും ഒക്കെ ആയിട്ട് കൊടുത്ത ഗെയിം അവൻ്റെ ഏകദേശം ഒരു പതിനൊന്ന് വയസ്സോളം ഉള്ളൊരു കസിനെ കണ്ടു കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും ഒക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ അവനുമായിട്ട് കൂടി ഇവൻ എന്ത് ചെയ്തു, ഈ പറയുന്ന ഗെയിമുകളിലേക്ക് വന്നു. പിന്നീട് ആരെന്ത് പറഞ്ഞാലും ബോംബിട്ട് കൊല്ലുക, വെടിവെക്കുക എന്നുള്ള കാര്യങ്ങളാണ്. അതായത് കുട്ടികളെ ഈ പറയുന്ന ഡിജിറ്റൽ ഗാഡ്ജറ്റ് നന്നായിട്ട് സ്വാധീനിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ടൊക്കെ ഒരു മൊബൈൽ ഫോൺ നമ്മുടെ അച്ഛനൊക്കെ വീട്ടിലുണ്ടായിരിക്കും, നമുക്കാർക്കും ഫോൺ കാണത്തില്ല ആ ഒരു പത്തോ പന്ത്രണ്ടോ വയസ്സിൽ. പിന്നെ ഒരു പതിനെട്ട് ഇരുപത് വയസ്സൊക്കെ ആയപ്പോഴായിരിക്കും നമുക്ക് ഫോൺ കിട്ടിയത്. പക്ഷേ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു എട്ട് വയസ്സല്ലെ ഒരു പത്ത് വയസ്സാകുമ്പോൾ തന്നെ കുട്ടിക്കൊരു ഫോൺ കാണും. കാര്യം ഓൺലൈൻ ക്ലാസ് അത് ഇതെന്നൊക്കെ പറഞ്ഞ്, ഇല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാവരുടെയും ഫോണിൽ കുഞ്ഞൊന്ന് വാശി പിടിക്കുകയോ കരയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിടിവാശി കാണിക്കുകയോ ഒക്കെ ചെയ്താൽ മൊബൈൽ കൊടുത്തിരുത്തുന്ന ഒരു സ്വഭാവം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴാണ് കുട്ടികൾക്ക് പൊതുവെ അക്രമവാസന എന്ന് പറയുന്ന ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. എല്ലാവരോടും, അതായത് ചെറിയ കാര്യത്തിന് അവനൊരു ശത്രുത വെച്ച് പുലർത്തുന്നത് പോലെ കാണിക്കും, അല്ലെങ്കിൽ എന്ത് കാര്യത്തിനും അമിതമായിട്ടുള്ള പിടിവാശി, അവൻ പറയുന്നതാണ് ശരി, അവന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക, ഇല്ലെങ്കിൽ അവൻ നമ്മളെ എന്തെങ്കിലും എടുത്ത് എറിയും, അല്ലെങ്കിൽ അടിക്കും, ഇടിക്കും, കുത്തും, ചവിട്ടും. ഈ ഒരു രീതിയിലേക്ക് കുട്ടികളെ കൊണ്ട് എത്തിക്കുന്നത് ഇന്ന് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗമാണ്. അപ്പോൾ ഈ അടുത്ത ദിവസം ഈ വന്ന പഠനത്തിൻ്റെ അകത്ത് പറയുന്നത്, അതായത് സാപ്പിയൻ ലാബ് എന്ന് പറയുന്ന ഒരു ഏജൻസിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഇന്ത്യയിലും അമേരിക്കയിലുള്ള കുട്ടികളുടെ, അതായത് പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ മൊബൈൽ ഫോൺ ഉപയോഗം അവരെ സാരമായി എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള ഒരു എന്നുള്ളൊരു പഠനമാണ് നടത്തിയത്. അപ്പോൾ ആ പഠനത്തിൻ്റെ അകത്തുനിന്ന് മനസ്സിലായത് കുട്ടികളിൽ അമിതമായിട്ട് അക്രമവാസന ഉണ്ടാവുന്നു, ആൻസൈറ്റി, ടെൻഷൻ, ഡിപ്രഷൻ മുതലായിട്ടുള്ള കാര്യങ്ങളിലേക്കും ഒന്നിനോടും താല്പര്യമില്ല. പഠനത്തിൽ ആദ്യമൊക്കെ നന്നായിട്ട് പഠിക്കുന്നുണ്ടെങ്കിലും കാലക്രമേണ ഇവർ പഠിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി മറ്റുള്ള കാര്യങ്ങളിൽ, അതായത് പഠനത്തോട് എഴുതാനും വരയ്ക്കാനും എന്തെങ്കിലുമൊക്കെ പഠിച്ച് അച്ഛനമ്മമാരോട് വന്ന് പറയുന്നതിനും ഇതിനോടൊക്കെയുള്ളൊരു വൈമുഖ്യം കാണിച്ചു തുടങ്ങി. നന്നായിട്ട് പഠിക്കുന്നില്ല, എന്തിനും ചെറിയ കാര്യത്തിന് പോലും അവരോട് ദേഷ്യപ്പെടുക, അവരെ എന്തെങ്കിലും രീതിയിൽ ചെറിയ രീതിയിലുള്ള ഉപദ്രവങ്ങൾ കാണിച്ചു തുടങ്ങുക മുതലായിട്ടുള്ള കാര്യങ്ങളും, കൂട്ടുകാരോട് തന്നെ ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ ഒരു ശത്രുത വെച്ച് പുലർത്തുന്ന രീതിയിലും അവനെ എങ്ങനെയെങ്കിലും ഉപദ്രവിക്കുക, അല്ലെങ്കിൽ അവനെ ഇവനേക്കാളും, അതായത് ഈ പ്രശ്നമുള്ളവനേക്കാളും കുറച്ചുകൂടി താഴ്ത്തി കെട്ടി കാണിക്കുക മുതലായിട്ടുള്ള രീതികളിലേക്ക് കുട്ടികൾ മാറുന്നു എന്നാണ് ഈ പഠന റിപ്പോർട്ടിൻ്റെ അകത്ത് കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. ഇതിൽ തന്നെ ആൺകുട്ടികളെ ഏകദേശം നാൽപ്പത്തെട്ട് ശതമാനമാണ് ഇത് ബാധിക്കുന്നതെങ്കിൽ പെൺകുട്ടികളെ ഏകദേശം അൻപത്തിരണ്ട് ശതമാനത്തോളമാണ് ബാധിക്കുന്നത്. അതായത് ആൺകുട്ടികളെക്കാൾ കൂടുതൽ ഇതിനെ വൈകാരികമായിട്ട് സമീപിക്കുന്നത് പെൺകുട്ടികളാണ് എന്നുള്ള രീതിയിലാണ് ഈ പഠനത്തിന്റെ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇവർക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാവുന്നു എന്നുകൂടി പറയുന്നുണ്ട്. അതായത് ഒന്നാമത്തേത് ഇവർക്ക് സ്കൂൾ ഗോയിങ് മയോപ്പിയ അല്ലെങ്കിൽ മയോപ്പിയ എന്ന് പറയുന്ന ദൂരോട്ടുള്ള കാഴ്ച കുറഞ്ഞു വരുന്നു. അതായത് നമുക്കിപ്പോൾ ബോർഡിൽ എഴുതുമ്പോൾ പലപ്പോഴും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തന്നെ അറിയാം, കുട്ടി ചിലപ്പോൾ കണ്ണാടി വയ്ക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ബോർഡിൽ എഴുതുന്ന കാര്യങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല, വലിയ അക്ഷരങ്ങൾ മാത്രം കാണാം. പക്ഷേ നമ്മൾ ക്ലാസ്സിൽ പുറകിലോട്ട് പുറകിലോട്ട് ബെഞ്ചിൽ റൊട്ടേഷൻ വൈസ് ഇരുത്തുമ്പോൾ പുറകിലോട്ട് വരുമ്പോൾ ഇവന് കാണാൻ പറ്റുന്നില്ല. ഇനി ഹോംവർക്കുകളോ എന്തെങ്കിലും കാര്യമൊക്കെ എഴുതുന്ന സമയത്ത് ഇവന് തലവേദന എടുക്കുന്നു, നമുക്ക് വായിക്കാനായിട്ട് പറ്റുന്നില്ല മുതലായ രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ ഇവന് കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ട്. അതായത് മയോപ്പിയ പോലുള്ള രോഗങ്ങൾ ബാധിക്കാനുള്ള സാധ്യത കുട്ടികളിൽ ഇന്ന് വളരെയധികം കൂടി വരുന്നുണ്ട്. ഇനി അമിതമായിട്ടുള്ള മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം, അതായത് നമ്മളൊരു ഡിജിറ്റൽ ഡിസ്പ്ലേ ഇങ്ങനെ കയ്യിലെടുത്ത് പിടിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണടയുന്ന ബ്ലിങ്കിങ്ങിൻ്റെ റേറ്റിൻ്റെ അകത്ത് വ്യത്യാസം വരുന്നതുകൊണ്ട് തന്നെ ഡ്രൈ ഐ, അതായത് ഇവാപ്പറേറ്റീവ് ടൈപ്പ് ഓഫ് ഡ്രൈനെസ്, കണ്ണുനീരുണ്ടാവുന്നുണ്ട്. പക്ഷേ കണ്ണ് അടയാത്തത് കൊണ്ട് ഇത് സ്പ്രെഡ് ആകാതെ നമ്മളെ നീരാവിയായിട്ട്, അതായത് ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്നു എന്നുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അമിതമായിട്ട് കുട്ടികൾ ഹാലൂസിനേറ്റഡ് ആവുന്നു, അതായത് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന രീതിയിൽ ചിന്തിക്കുന്നു. മുറിയിൽ ആരൊക്കെയോ ഉണ്ട്, മോന് പേടിയാവുന്നു, അല്ലെങ്കിൽ നമുക്ക് ലൈറ്റ് ഇടാതെ റൂമിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുന്നില്ല, ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് പോകാനുള്ള ഭയം മുതലായിട്ടുള്ള രീതിയിലേക്ക് മാറുന്നുണ്ട്. കുട്ടികൾക്ക് അമിതമായിട്ടുള്ള ടെൻഷൻ, അതായത് മൊബൈൽ ഫോണിൽ അത് കാണും, അത് വേണമെന്ന് പറയും, ഇത് വേണമെന്ന് പറയും. അപ്പോൾ അച്ഛനമ്മമാർക്ക് ഇതെല്ലാം വാങ്ങി കൊടുക്കാൻ സാധിക്കത്തില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ കുട്ടി അമിതമായിട്ട് വാശി പിടിക്കും, ദേഷ്യം വരും. അത് പിന്നീട് അവൻ്റെ മാനസിക നിലയെ തന്നെ പൂർണ്ണമായിട്ടും ബാധിക്കുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് കുട്ടികൾക്ക് അമിതമായിട്ടുള്ള ടെൻഷനും ഡിപ്രഷനും മറ്റു പ്രശ്നങ്ങളൊക്കെ വരികയും പിന്നീട് ഇത് ആത്മഹത്യ, അതായത് മൊബൈൽ കിട്ടാതായി കഴിഞ്ഞാൽ ആത്മഹത്യാ പ്രവണതയിലേക്ക് പോലും കുട്ടിയെ കൊണ്ടെത്തിക്കുന്ന രീതിയിലേക്ക് വരും. ഇവർക്ക് ആഹാരത്തോട് പ്രത്യേകിച്ച് വലിയ താല്പര്യമൊന്നും കാണത്തില്ല. എന്താഹാരം കൊടുത്തു കഴിഞ്ഞാൽ അവരത് കഴിക്കത്തില്ല. വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഇവരിതൊന്നും കഴിക്കത്തില്ല. ഇവർക്ക് ഈ മൊബൈൽ വേണം, ഇല്ലെങ്കിൽ മൊബൈൽ കുത്തിക്കൊണ്ടിരുന്നിട്ട് ഈ ആഹാരങ്ങൾ കഴിക്കുക. ആ സമയത്ത് ചവച്ചരച്ച് വൃത്തിയായിട്ട് ആഹാരം കഴിക്കാത്തത് കൊണ്ട് തന്നെ കുട്ടിക്ക് വിട്ടുമാറാത്ത ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഈ സമയത്ത് അമിതമായിട്ട് വരാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നീട് ഇവർക്കുണ്ടാവുന്ന ചില തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളാണ്. അതായത് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ടീച്ചേഴ്സ് പറയുന്നത് അനുസരിക്കത്തില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും എഴുതാനായിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ടീച്ചേഴ്സിനോടൊരു പ്രത്യേകതരം ദേഷ്യമായിരിക്കും തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ അച്ഛനമ്മമാരോടും ടീച്ചേഴ്സിനോടും സമൂഹത്തിനോടും ഒക്കെ ഒരു ദേഷ്യം വെച്ച് പുലർത്തിക്കൊണ്ട് മുറിയുടെ ഉള്ളിലേക്ക് ഒരു മൊബൈൽ ഫോണിൻ്റെ അകത്തേക്ക് ചുരുങ്ങുന്ന രീതിയിൽ കുട്ടികൾ മാറുന്നു എന്നുള്ളതാണ് ഈ പഠനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട്. നമുക്കറിയാം, ഇന്ന് നമ്മളൊക്കെ പണ്ട് കുട്ടിക്കാലത്ത് എന്തെങ്കിലുമൊക്കെ കളിക്കാനായിട്ടൊക്കെ പുറത്തേക്കൊക്കെ പോവുമായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലോട്ടുള്ള ഇത് പൂർണ്ണമായിട്ട് മാറി. ഇന്ന് മൈതാനങ്ങളിൽ നമ്മുടെ വീടിനടുത്തുള്ള റോഡ് സൈഡിലൊന്നും ക്രിക്കറ്റ് കളിയോ ഫുട്ബോൾ കളിയോ ഒന്നും നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റത്തില്ല. കുട്ടികളെല്ലാവരും വീട്ടിൻ്റെ അകത്ത് ഒന്നുകിൽ ടി വിയുടെ മുന്നിലോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൻ്റെ മുന്നിലോ ആണ്. പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ വന്നിട്ട് പറയും എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോകണം എന്ന് പറഞ്ഞാണ് ബഹളം ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇന്ന് വീട്ടിൽ വന്ന് കയറിയ ഉടനെ ഫോൺ ഉപയോഗിക്കാൻ കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് കുട്ടികളെല്ലാവരും വഴക്കുണ്ടാക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾ കുട്ടികൾക്കുണ്ടാവുന്നുണ്ട്. അപ്പോൾ അച്ഛനമ്മമാർ പൂർണ്ണമായിട്ടും ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അവരെ നമ്മൾ നല്ല വഴിക്ക് കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ നമുക്കുണ്ടാവുന്നത് അവർക്ക് നല്ലൊരു ജീവിതം ലഭിക്കാതെ വരുന്ന രീതിയിലേക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യാനുള്ളത്, കുട്ടിക്ക് ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ പരമാവധി ഒറ്റ ദിവസം കൊണ്ടല്ല, ക്രമേണ ക്രമേണ ഇവരെ മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ അകത്തേക്ക് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം പതുക്കെ പതുക്കെ നമ്മൾ കുറച്ചുകൊണ്ട് വരിക. അതുപോലെ തന്നെ നമ്മൾ ഇനി ആ ഒരു രീതി നമുക്ക് പറ്റുന്നില്ലെങ്കിൽ ആ കുട്ടിയെ കൊണ്ടുവന്നതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണിച്ച് നമ്മൾ അവരുടെ കയ്യിൽ നിന്നൊരു നല്ല കൗൺസിലിംഗ് കുട്ടിക്ക് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ പാരന്റ് ലോക്ക് പോലൊക്കെ, അതായത് നമ്മളിപ്പോൾ ഒരു മൊബൈൽ ഫോൺ കുട്ടിക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ഗൂഗിളിൻ്റെ തന്നെ പാരന്റ് ലോക്ക് എന്ന് പറയുന്ന ഒരിതുണ്ട്, ആ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതുവഴി കുട്ടി ഏതൊക്കെ ഉപയോഗിക്കണം, എന്തൊക്കെ കാണണം, എന്തൊക്കെ കാണണ്ട, അവൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസ് ഏതൊക്കെയാണ്, ഫോണിലേക്ക് ഏതൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം മുതലായിട്ടുള്ള പാരന്റൽ കൺട്രോൾ എന്ന് പറയുന്ന ഒരു രീതിയിലൊരു ആപ്ലിക്കേഷൻ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാലും കുട്ടികളെ നമുക്ക് പൂർണ്ണമായിട്ടും ഇത്തരം കാര്യങ്ങളിൽ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും എന്നുകൂടി പറയുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വളരെ ശ്രദ്ധയോടെയും അതുപോലെ തന്നെ വീട്ടിൽ ചെയ്യുകയും വേണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്താണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.